അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും. പ്രിയ കുട്ടികളെ, അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇസ്മുദ്ദർസ്, പാഠത്തിന്റെ പേര് അൽ മവാരിദു, സോഴ്സ് ഉറവിടങ്ങള്, ലിൽ ജമീഇ എല്ലാവർക്കുമുള്ളതാണ്. അത് ഖിസ്വത്തുൻ, അതൊരു കഥയാണ്. നമുക്ക് നോക്കാം. ദാത്ത മസാഇൻ, ഒരു ദിവസം വൈകുന്നേരം, ദഹബ്തു ഞാൻ പോയി, മഅ അസ്തികായി എൻ്റെ കൂട്ടുകാരോടൊപ്പം, ഇലാ മത്അമിൻ ഫാഖിരിൻ, മത്അം ഹോട്ടലിൽ, ഹോട്ടലിനാണ് മത്അം എന്ന് പറയുക. ഫാഖിരിൻ ആർഭാടം നിറഞ്ഞ വലിയ ഒരു ഹോട്ടലിലേക്ക് ഞാനും എൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് പോയി. തൊലബ്നാ ഞങ്ങൾ ആവശ്യപ്പെട്ടു, അത്വഅമ ഭക്ഷണം, വ തനാവൽന ഞങ്ങൾ അത് കഴിക്കുകയും ചെയ്തു. ഇൻദമാ ഖറജ്ന പുറപ്പെടുന്ന സമയത്ത്, കാന സുലുസു ത്വആമി ഭക്ഷണത്തിൽ മൂന്നിലൊന്നായിരുന്നു, ബാക്കിയൻ അവശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാന ഉണ്ടായിരുന്നു, സുലുസു ത്വആമി ഭക്ഷണത്തിൽ മൂന്നിലൊന്ന്, സുലുസ് മൂന്നിലൊന്ന്, ത്വആം ഭക്ഷണം, ബാക്കിയൻ അവശേഷിപ്പിച്ചു, ഫിൽ അത്ബാക്കി പ്ലേറ്റുകളിൽ. വസ്വൽന ഞങ്ങൾ എത്തിച്ചേർന്നു, ഇൻദൽ ബാബി ഡോറിന്റെ വാതിലിന്റെ അടുക്കല് ഞങ്ങൾ എത്തി. ലിദഫ് ഇൽ മബ്ലഇ, ദഫ് നൽകുക, നൽകലിനു വേണ്ടിയിട്ട്, മബ്ല തുക, കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് വാതിലിന്റെ അടുക്കലെത്തി. റഅയ്ന ഞങ്ങൾ കണ്ടു, അമാമൽ ഫുന്ദുക്കി ആ ഹോട്ടലിന്റെ ഫ്രണ്ടിലായിട്ട്, ഇംറഅത്തൻ ഒരു സ്ത്രീയെ, ഫക്കീറത്തൻ ദരിദ്രയായിട്ടുള്ള, ബാക്കിയത്തൻ കരയുന്നവളായ ദരിദ്രയായ ഒരു സ്ത്രീയെ ഹോട്ടലിന്റെ മുന്നിൽ ഞങ്ങൾ കണ്ടു. തഷ്കൂ അവൾ ആവലാതിപ്പെടുന്നുണ്ട്, മിൻ ഷിദ്ദത്തിൽ ജൂഇ ഷിദ്ദത്ത് കാഠിന്യം, ജൂ വിശപ്പ്, വിശപ്പിന്റെ കാഠിന്യത്താലും, വൽ അത്വശി അത്ശി എന്ന് പറഞ്ഞാൽ ദാഹം, ദാഹവും വിശപ്പും കാരണത്താൽ അവൾ ആവലാതിപ്പെടുന്നു. ഫകാല അപ്പോൾ പറഞ്ഞു, സ്വാഹിബുൽ മത്അമി, സ്വാഹിബ് ഉടമ, മത്അം ആ ഹോട്ടലിന്റെ ഉടമ പറഞ്ഞു, അന ഞാൻ, ആസിഫ് ജിദ്ദൻ എന്നോട് നിങ്ങൾ ക്ഷമിക്കണം, കസീറുൻ ധാരാളം, മിനസ്സബായിനി ഉപഭോക്താക്കള്, യത്ലുബൂന അവർ ആവശ്യപ്പെടുന്നുണ്ട്, കമിയ്യത്തൻ മിനൽ ത്വആമി കമിയ്യത്ത് അളവ്, വലിയ അളവില് ത്വആമ് ഭക്ഷണം, ദായിമൻ എപ്പോഴും ആവശ്യപ്പെടുകയാണ്. എന്നിട്ടോ വയത്തനാവലൂന കലീലൻ അവർ ധാരാളം ഓർഡർ ചെയ്തിട്ട് കുറച്ച് മാത്രമാണ് യത്തനാവലൂന അവർ കഴിക്കുന്നത്, കലീലൻ വളരെ കുറച്ചാണ്. വയഹ്ദുറൂന അവർ പാഴാക്കുകയും ചെയ്യുന്നു, മുഅ്ളം ഭൂരിഭാഗം, അത്തഇമത്തി ഭക്ഷണങ്ങൾ ഭൂരിഭാഗവും അവർ പാഴാക്കുന്നു. ഫനസഹന അപ്പോൾ ഞങ്ങളെ ഉപദേശിച്ചു, സാഹിബുൽ മത്അമി ആ ഹോട്ടലിന്റെ ഉടമ, ഉത്ലുബൂ നിങ്ങൾ ഓർഡർ ചെയ്യൂ, നിങ്ങൾ ആവശ്യപ്പെടൂ, കമിയ്യത്ത ത്വആമി ഭക്ഷണത്തിന്റെ അളവ്, അല്ലത്തി എങ്ങനെയുള്ളതാണ്, യുംകിനുക്കും നിങ്ങൾക്ക് സാധിക്കുന്നത്, അഖ്ലുഹ അവയെ ഭക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നവ മാത്രം നിങ്ങൾ ആവശ്യപ്പെടൂ, ധാരാളമായി ആവശ്യപ്പെടരുത്, കാരണം എന്നിട്ട് നിങ്ങൾ അത് പാഴാക്കുകയാണ്. അൽമാലു സമ്പത്ത്, ലക്കും നിങ്ങൾക്കുണ്ട്, വലാക്കിന്ന എന്നാൽ, മവാരിദ വിഭവങ്ങളിൽ ജമീഇ എല്ലാവർക്കുമുള്ളതാണ്. നറ നമുക്ക് കാണാം, ഹൗലന നമ്മുടെ ചുറ്റും, ആലാഫുന്നാസി ആലാഫ് ആയിരങ്ങള്, നാസ് ജനങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളെ നമുക്ക് ചുറ്റും കാണാം. യഹ്താജൂന അവർക്ക് ആവശ്യമുണ്ട്, ഇല ത്വആമി ഭക്ഷണത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പാവപ്പെട്ട ആയിരക്കണക്കിന് ആളുകളെ നമുക്ക് ചുറ്റും കാണാൻ കഴിയും. അടുത്ത പ്രവർത്തനം നുറാജി ഉന്നസ പാഠഭാഗത്തിലേക്ക് നമുക്ക് മടങ്ങാം. വനു കെവ്വിനു നമുക്ക് ഉണ്ടാക്കാം, അൽ അസ്ഇല ചോദ്യമുണ്ടാക്കാം, ബി ഇസ്തിഖ്ദാമി ഉപയോഗിച്ചുകൊണ്ട്, അൽ അദവാത്തിൽ ഇസ്തിഫ്ഹാമിയ അദാത്തുൽ ഇസ്തിഫ്ഹാമിയ ക്വസ്റ്റ്യൻ വേർഡ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് ഏതാനും ചോദ്യങ്ങൾ ഉണ്ടാക്കണം പാഠഭാഗത്തെ ബേസ് ചെയ്തുകൊണ്ട്. എന്തൊക്കെ വേർഡ്സ് ആണ് ക്വസ്റ്റ്യൻ വേർഡുകളായിട്ട് കൊടുത്തിരിക്കുന്നത്? ഐന, ഐന എന്ന് പറഞ്ഞാൽ എവിടെ, മാതാ എന്താണ്, മൻ ആരാണ്, മത എപ്പോൾ. ഇവ ഉപയോഗിച്ച് വേണം ക്വസ്റ്റ്യൻ വേർഡുകൾ തയ്യാറാക്കാൻ. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ച് ചോദ്യമുണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ ഇതുപോലെ ചോദ്യങ്ങൾ തയ്യാറാക്കണം. ഐന എവിടെയാണ്, ദഹബർ റജുലു ആ പുരുഷൻ പോയത്, മഅൽ അസ്തിക ഈ കൂട്ടുകാരോടൊപ്പം എവിടെയാണ് പോയത്.
എവിടേക്കാണ് പോയത്? മത്ആം, ഹോട്ടലിലേക്കല്ലേ. ഇനി മാതാ വെച്ചിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കണം. എന്ത് കൊടുക്കാൻ പറ്റും? മാതാ എന്താണ് റജുലു ആ പുരുഷൻ കണ്ടത്, അമാമൽ ഫുന്ദുക്കി അമാമ മുന്നിലായിട്ട്, ഫുന്ദുക്ക് ഹോട്ടലിന്റെ ഫ്രണ്ടിൽ കണ്ടത് എന്താണ്? അല്ലെങ്കിൽ എന്ത് ചോദിക്കാം? മാതാ കാല സ്വാഹിബുൽ മത്അമി ഹോട്ടലിന്റെ ഉടമ പറഞ്ഞത് എന്താണ്? അടുത്തത് മൻ. മൻ വെച്ചിട്ട് എന്ത് ചോദിക്കാം? മൻ ആരാണ്, യഷ്കു ആവലാതിപ്പെടുന്നത്, മിൻ ഷിദ്ദത്തിൽ അത്ശി കഠിനമായ ദാഹത്താലും വൽജുഇ വിശപ്പിനാലും ആവലാതിപ്പെടുന്നതാരാണ്? അല്ലെങ്കിൽ എന്ത് ചോദിക്കാം? മനില്ലദി ആരാണ്, നസഹ റജുല വല്ലസ്തിക ആ കൂട്ടുകാരെയും ആ മനുഷ്യനെയും ഉപദേശിച്ചവൻ ആരാണ്? ഇനി മത്ത. മത്ത എപ്പോൾ. മത്ത വെച്ചിട്ട് എന്ത് ചോദിക്കാം? മത്ത എപ്പോഴാണ്, ദഹബർ റജുലു ആ പുരുഷൻ പോയത്, മഅൽ അസ്തിക ഈ തന്റെ കൂട്ടുകാരോടൊപ്പം ഇലൽ മത്അമി ഹോട്ടലിലേക്ക് പോയത് എപ്പോഴാണ് എന്ന് ചോദിക്കാം. അങ്ങനെ വേറെയും ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾ തയ്യാറാക്കി നോക്കണം. ഇനി നമുക്ക് പേജ് നമ്പർ എൺപത്തിയാറിലുള്ള വർക്ക് എന്താണെന്ന് നോക്കാം. നുലാഹിളു നമുക്ക് നിരീക്ഷിക്കാം. അൽ കെലിമാത്തി പദങ്ങളെ, അൽ മുലവ്വന കളർ നൽകപ്പെട്ട പദങ്ങളെ നമുക്ക് നിരീക്ഷിക്കാം. വനക്തുബു നമുക്ക് എഴുതുകയും ചെയ്യാം. ജുമലൻ സെന്റൻസുകളെ, മിസ്ലഹ അതുപോലെയുള്ള സെന്റൻസുകളെ നമുക്ക് എഴുതുകയും ചെയ്യാം. ഇവിടെ കൊടുത്ത സെന്റൻസ് നോക്കൂ. ദഹബ്ന ഞങ്ങൾ പോയി, മഅസ്സുമലാഇ കൂട്ടുകാരോടൊപ്പം. അടുത്തത് നോക്കൂ. ദഹബ്തു ഞാൻ പോയി, മഅസ്സുമലാഇ കൂട്ടുകാരോടൊപ്പം. ഇവിടെ കൊടുത്ത ഫിയല് ശ്രദ്ധിക്കൂ. ദഹബ എന്ന ഫിയല് പോയി, ഇതിന്റെ കൂടെ നാ എന്ന് ചേർത്ത് കൊടുത്തപ്പോൾ ലാസ്റ്റിൽ നൂനും അലിഫും ചേർത്ത് കൊടുത്തപ്പോൾ എന്തായി മാറി? ഞങ്ങൾ, ഞങ്ങൾ പോയി എന്നായി. ആ വേർഡിന്റെ കൂടെ നാ ഞങ്ങൾ, ദഹബ്നാ ഞങ്ങൾ പോയി. ഇനി ദഹബ എന്ന വേർഡിന്റെ ലാസ്റ്റ് തു എന്ന് ചേർത്തപ്പോൾ ഞാൻ എന്നർത്ഥം കിട്ടി. ദഹബ്തു ഞാൻ പോയി, ദഹബ്ന ഞങ്ങൾ പോയി, ദഹബ്തു ഞാൻ പോയി, മഅസ്സുമലാഇ കൂട്ടുകാരോടൊപ്പം. ഇതുപോലെയുള്ള ഫിഅലുകള് ഈ പാഠഭാഗത്തിൽ നിന്നും കണ്ടെത്തി എഴുതണം സെന്റൻസോട് കൂടിയിട്ട്. നമുക്ക് എന്തെഴുതാം? തൊലബ എന്ന വേർഡിന്റെ കൂടെ ന, തൊലബ്ന തൊലബ്ന ഞങ്ങൾ ആവശ്യപ്പെട്ടു. തൊലബ്ന ത്വആമ ഭക്ഷണം ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഇനി ആ തൊലബയിൽ തു എന്ന് ചേർത്ത് കൊടുത്താൽ, ബാക്ക് സുക്കൂൻ കൊടുത്ത് ലാസ്റ്റ് തു എന്ന് ചേർത്താൽ ഞാൻ ആവശ്യപ്പെട്ടു. തൊലബ്തു ത്വആമ ഭക്ഷണം ഞാൻ ആവശ്യപ്പെട്ടു എന്നായി. ഇനി വസ്വല എന്ന വേർഡിന്റെ കൂടെ ന എന്ന് ചേർത്തപ്പോൾ വസ്വല എത്തിച്ചേർന്നു, ഞങ്ങൾ എത്തിച്ചേർന്നു എന്ന് പറയാൻ നൂനും അലിഫും ലാസ്റ്റ്. വസ്വൽന ഞങ്ങൾ എത്തിച്ചേർന്നു. വസ്വല എന്ന വേർഡിന് ലാമിന് സുക്കൂൻ കൊടുക്കുക, ലാസ്റ്റ് നൂനും അലിഫും ചേർത്ത് കൊടുക്കുക. വസൽന ഞങ്ങൾ എത്തിച്ചേർന്നു. ഇൻദൽ ബാബി ഡോറിന്റെ അടുക്കൽ. ഇനി ഞാൻ എത്തിച്ചേർന്നു എന്ന് പറയാൻ വസ ലാമിന് സുക്കൂൻ കൊടുത്ത് തു എന്ന് ചേർത്ത് കൊടുക്കുക. വസൽ തു ഞാൻ എത്തിച്ചേർന്നു. ഇൻദൽ ബാബി വാതിലിന്റെ അടുക്കൽ. ഇനി അക്കല എന്ന വേർഡെടുക്കാം. അക്കല എന്ന് പറഞ്ഞാൽ തിന്നു, ഞങ്ങൾ തിന്നു. ലാമിന് സുക്കൂനും ലാസ്റ്റ് അലിഫും നൂനും ചേർത്ത് കൊടുക്കുക. അക്കൽ നാ ഞങ്ങൾ തിന്നു. അത്വആമ ഭക്ഷണം ഞങ്ങൾ തിന്നു. ഇനി ഞാൻ ഭക്ഷണം തിന്നു എന്ന് പറയുമ്പോൾ അക്കൽ തു തു അക്കൽ തു ത്വആമ ഭക്ഷണം ഞാൻ കഴിച്ചു. ഇനി റഅ എന്ന വേർഡ് നോക്കൂ. റഅ കണ്ടു, ഞങ്ങൾ കണ്ടു എന്ന് പറയാൻ റഅയ്ന ഞങ്ങൾ കണ്ടു. ഇംറഅത്തൻ ഫക്കീറത്തൻ ദരിദ്രയായ ഒരു സ്ത്രീയെ. ഇനി ഞാൻ കണ്ടു എന്ന് പറയാൻ ലാസ്റ്റ് തു എന്ന് ചേർത്ത് കൊടുത്താൽ മതി. റഅയ് തു ഞാൻ കണ്ടു. ഇംറഅത്തൻ ഫക്കീറത്തൻ ദരിദ്രയായ ഒരു സ്ത്രീയെ. ഇനി അടുത്ത ഫിയോയിലെ ഖറജ ഖറജ്ന ഞങ്ങൾ പുറപ്പെട്ടു. മിനൽ ഫുന്ദുക്കി ഹോട്ടലിൽ നിന്നും. ഇനി ഞാൻ ഹോട്ടലിൽ നിന്ന് പുറപ്പെട്ടു. ഖറജ് തു ജീമിന് സുക്കൂൻ കൊടുക്കുക, ലാസ്റ്റ് തു എന്ന് ചേർത്ത് കൊടുക്കുക. ഖറജ് തു മിനൽ ഫുന്ദുക്കി. അതുപോലെ വേറെയും ഫിയലുകൾ നിങ്ങൾ കണ്ടെത്തി സെന്റൻസ് ഉണ്ടാക്കി നോക്കണം, എക്സാമിന് വരുന്നതാണ്. അടുത്ത പ്രവർത്തനം നുക്മിലു നമുക്ക് ഫില്ല് ചെയ്യാം. കമാ ഫിൽ മിസാൽ ഉദാഹരണത്തിൽ ഉള്ളതുപോലെ നോക്കൂ. അന ഞാൻ, ഉനല്ലിഫു ഞാൻ വൃത്തിയാക്കുന്നു, അൽ അസ്നാന പല്ലുകളെ. ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് യുനല്ലിഫു എന്ന ഫ്യോലു മുളാരി ആണ്. നല്ലഫ യുനല്ലിഫു മുളാരി യുനല്ലിഫു. ഇവിടെ അന എന്ന ലൊമീർ വന്നത് കാരണം ഞാൻ ഞാൻ വൃത്തിയാക്കുന്നു. യുനല്ലിഫു എന്നത് ഉനല്ലിഫു എന്നായി മാറി. അലിഫ് ചേർത്ത് കൊടുത്തു. നല്ലഫ യുനല്ലിഫു ഉനല്ലിഫു.
അലിഫിന് ലൊമ്മും കൊടുത്തു. അതുപോലെ അടുത്തത് നോക്കൂ. നെഹ്നു ഞങ്ങൾ, നുനല്ലിഫു ഞങ്ങൾ വൃത്തിയാക്കുന്നു, അൽ അസ്നാന പല്ലുകളെ. ഇവിടെ യുനല്ലിഫു മുളാരി ആയ ഫിഅലാണ്. അവിടെ നെഹ്നു ഞങ്ങൾ എന്ന ലൊമീർ വന്നത് കൊണ്ട് തന്നെ മുളാരിന്റെ ഫസ്റ്റില് നൂന് ചേർത്ത് കൊടുത്തു. നല്ലഫ യുനല്ലിഫു നുനല്ലിഫു എന്നായിട്ട് മാറി. അതുപോലെ ബാക്കിയുള്ള ഉദാഹരണങ്ങളും എഴുതണം. നമുക്കെങ്ങനെ എഴുതാം എന്ന് നോക്കൂ. നെഹ്നു ഞങ്ങൾ, ഡേഷ് അൽ യദ കൈ ഞങ്ങൾ കഴുകുന്നു എന്നാക്കണം. യഅ്സിലു കഴുകുന്നു, അവൻ കഴുകുന്നു എന്ന ഫിഅലാണ് അവിടെയുള്ളത്. അതിനെ ഞങ്ങൾ കഴുകുന്നു, അവിടെ നൂന് ഫസ്റ്റിൽ ചേർത്ത് കൊടുത്ത് ഞങ്ങൾ കഴുകുന്നു എന്നാക്കാം. എങ്ങനെ? യഅ്സിലു എന്നത് നഅ്സിലു, നഅ്സിലു ഞങ്ങൾ കഴുകുന്നു. ലൊമീർ നെഹ്നു ആയതുകൊണ്ടുമാണ് ഞങ്ങൾ എന്ന് മുളാരിയിലെ നൂന് കൊണ്ട് തുടങ്ങിയത്, നഅ്സിലു. ഇനി അന എന്ന ലൊമീറാണ് ഞാൻ. ഡാഷ് അൽ എദ യഅ്സിലു കഴുകുന്നു, അവൻ കഴുകുന്നു എന്നത് ഞാൻ കഴുകുന്നു. അന അഅ്സിലു, അലിഫ് ഫസ്റ്റില് അലിഫ് ചേർത്ത് കൊടുക്കണം, അഅ്സിലു. ഇനി അന എന്ന ലൊമീറാണ്. ഡാഷ് അൽ മാ ആ വെള്ളം ഞാൻ കുടിക്കുന്നു എന്നാക്കണം. യശ്റബു അവൻ കുടിക്കുന്നു എന്നതാണ്. ഇനി ഞാൻ, അവിടെ അലിഫ് ഫസ്റ്റ് ചേർത്ത് കൊടുക്കണം, യാ കളയണം. എങ്ങനെ എഴുതാം? യശ്റബു എന്നത് അഷ്റബു, അന അഷ്റബുൽ മാ എന്നായി മാറും. അടുത്തത് നോക്കൂ, നെഹ്നു എന്ന ലൊമീറാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഡാഷ് അൽ മാ ആ വെള്ളം, വെള്ളം ഞങ്ങൾ കുടിക്കുന്നു. ഇവിടെ യശ്റബു അവൻ കുടിക്കുന്നു എന്ന് മുളാരി ആയ വേർഡാണ്. അവൻ കുടിക്കുന്നു എന്നതിനെ ഞങ്ങൾ കുടിക്കുന്നു. യശ്റബു എന്നത് നൂന് ചേർത്ത് കൊടുക്കണം ഞങ്ങൾ എന്നർത്ഥം കിട്ടാൻ. നെഷ്റബു, നെഹ്നു നെഷ്റബുൽ മാ. ഇനി അടുത്തത് അന, അടുത്തത് ഞാൻ. ഡാഷ് അത്വആമ ഞാൻ ഭക്ഷണം കഴിക്കുന്നു എന്നാക്കണം. ഇവിടെ ബ്രാക്കറ്റില് എത്തനാവലു, എത്തനാവലു അവൻ കഴിക്കുന്നു എന്നാണ്. അവൻ ഭക്ഷണം കഴിക്കുന്നു. എത്തനാവലു എന്തായി മാറും? അത്തനാവലു. അന അത്തനാവലു ത്വആമ ഭക്ഷണം ഞാൻ കഴിക്കുന്നു. അത്തനാവലു എന്ന വേർഡ് ചേർത്ത് കൊടുക്കണം. അടുത്തത് നെഹ്നു എന്ന ലൊമീറാണ്. ഞങ്ങൾ, ഞങ്ങൾ ഡാഷ് അത്വആമ ഭക്ഷണം ഞങ്ങൾ കഴിക്കുന്നു. യത്തനാവലു എന്നാണ് ഇവിടെ മുളാരി കൊടുത്തിരിക്കുന്നത്. അതിനെ ഞങ്ങൾ കഴിക്കുന്നു എന്നാക്കണം. നെഹ്നു നതനാവലു ഞങ്ങൾ കഴിക്കുന്നു. നൂന് ഫസ്റ്റിൽ ചേർത്ത് കൊടുക്കുക, ഞങ്ങൾ എന്നർത്ഥം വരും. ഞങ്ങൾ കഴിക്കുന്നു അത്വആമ ഭക്ഷണം.
അന അതുപോലെ തന്നെ നെഹ്നു എന്ന ലൊമീറുകൾക്ക് യോജിച്ച മുളാരി ആയ വേർഡ് എഴുതുമ്പോൾ യാ ഫസ്റ്റിൽ വരുന്ന യാ എന്ന ലെറ്റർ അക്ഷരം കളയണം, അത് നിർബന്ധമാണ്. യാ കളഞ്ഞ് വേണം അനക്ക് യോജിച്ച അലിഫ് ചേർത്ത് കൊടുക്കാനും അതുപോലെ തന്നെ നെഹ്നുവിന് യോജിച്ച നൂന് ചേർത്ത് കൊടുക്കാനും. ഇതുപോലെ വേറെയും ലൊമീറുകൾ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിന് യോജിച്ച മുളാരി ആയ വേർഡുകൾ കണ്ടെത്തി എഴുതണം. നിങ്ങൾക്ക് ഈ പാഠഭാഗത്തിൽ അറിയാത്ത വേർഡുകൾ നിങ്ങൾ കണ്ടെത്തി അർത്ഥസഹിതം എഴുതി പഠിക്കണം. ക്വസ്റ്റ്യനുകൾ തയ്യാറാക്കി നോക്കുക ക്വസ്റ്റ്യൻ വേർഡുകൾ ഉപയോഗിച്ചുകൊണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാക്കി അസ്സഫുൽ ഖാദിം. മഅസ്സലാമ. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.